മോട്ടോർ ബൈക്കിൽ അഭ്യാസ പ്രകടനവും പോലീസ് സ്റ്റേഷൻ അടിച്ചു തകർക്കലും. പ്രതി റിമാൻഡിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Lokamalleswaram ഓളിപ്പറമ്പിൽ 20 വയസ്സുള്ള ഷെബിൻ ഷായാണ് റിമാൻഡിലായത്. വ്യാഴാഴ്ച രാത്രി പടാകുളം പെട്രോൾ പമ്പിന് സമീപം അപകടകരമായ വിധത്തിൽ മോട്ടോർ സൈക്കിൾ ഓടിച്ച യുവാക്കളെ പോലീസ് പെട്രോൾ സംഘം തടയുകയായിരുന്നു. ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ലഹരിമൂത്ത് നടുറോഡിൽ യുവാവിന്റെ മോട്ടോർ ബൈക്ക് അഭ്യാസം പോലീസ് കയ്യോടെ പൊക്കി സ്റ്റേഷനിലെത്തിച്ചപ്പോൾ പോലീസ് സ്റ്റേഷന്റെ ചില്ലുഭിത്തിയും വാതിലും അടിച്ചു തകർത്തായിരുന്നു പരാക്രമം. പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ K Salim, Kashyapan, Joshi, driver CPO Akhil, home guard Johnson എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഷെബിൻ ഷായ്ക്ക് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2023-ലും 25-ലും മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് രണ്ട് കേസുൾപ്പെടെ നാല് കേസുകൾ നിലവിലുണ്ട്. ഓടിപ്പോയ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു.